ഹലോ ഗായ്സ്, ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഏത് ചെടിയുടെ വിശേഷങ്ങളെ പറ്റിയാണെന്ന്. നമ്മുടെ പത്ത് മണി ചെടിയുടെ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതിന് ഇത്ര കെയർ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളിട്ട് എല്ലാ ദിവസവും നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന എന്തൊക്കെ കാര്യങ്ങളെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം ഈ പത്ത് മണി ചെടി ഇത്ര ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളിട്ട് കൊടുക്കാൻ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിനെ നട്ട് വളർത്താൻ വേണ്ടിയിട്ട് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു പ്ലേസാണ് നമുക്ക് ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാനിവിടെ നട്ട് കൊടുക്കുന്നതോട് അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ആ ഒരു നടൻ്റെ ആ ഒരു ഭാഗത്തെ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറേശ്ശെ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ചാണക വെള്ളമായിട്ട് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതാകുമ്പോൾ വേഗം ആ ചെടികൾക്ക് കിട്ടിക്കോളും. എന്നിട്ട് അതിലേക്ക് ഇതിൻ്റെ തണ്ട് തണ്ട് കട്ട് ചെയ്ത് നമുക്കിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാൽ വാടിപ്പോകുന്നില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. കാരണം നമ്മൾ പിടിക്കുന്ന വരെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഡെയിലി വെള്ളം എന്തായാലും ഒഴിച്ചു കൊടുക്കണം, എന്നാലും നട്ടൊന്ന് പിടിച്ച് കിട്ടാൻ അതിന് നല്ലൊരു കെയറിങ് വേണം. അപ്പോൾ ഇതേപോലെയൊക്കെ നന്നായിട്ട് വളം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത്തിരി ഹെൽത്തി ആയിട്ട് വലുതായി കഴിഞ്ഞ ശേഷം മാത്രമേ ഇത് പൂവിടുള്ളൂ കേട്ടോ. പക്ഷേ പൂവിടാൻ അധികം ലേറ്റ് ആവില്ല. പക്ഷേ പൂവിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡെയിലി നിർത്താതെ നിറയെ ഇതുപോലെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ താഴേക്ക് ഇതുപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. പിന്നെ ഈ ചെടിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ കാട് പിടിച്ച് വലുതായി ഒത്തിരി പുറത്തോട്ടൊക്കെ വലുതായി വരുമ്പോൾ നമ്മൾ അതിനെ കട്ട് ചെയ്ത് നിർത്തണം നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു പാർട്ട് നമുക്ക് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ മുരടിച്ച് ആ പൂവൊക്കെ ഇടുന്നത് ഇത്തിരി കുറയും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലോ ഇതുപോലെ പുതിയ തൈകൾ ഇഷ്ടം പോലെ മുളച്ച് വരികയും ചെയ്യും. അപ്പോൾ അത് പ്രത്യേകം നോക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒത്തിരി മൂത്തുപോയ തണ്ടൊക്കെ ആണെങ്കിൽ പിന്നെ അതിനെ പറിച്ച് നട്ടില്ലെങ്കിൽ ആ ചെടി മൊത്തത്തിൽ നമ്മുടെ ഒരു ഗാർഡനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് കൂടുതലായ ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ കട്ട് ചെയ്തത് ബാലൻസ് വന്നൊക്കെ ചെറിയ പാത്രത്തിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ മുട്ടുള്ളതുകൊണ്ട് പിറ്റേ ദിവസം തുടങ്ങി അത് മുട്ട് തുടങ്ങി, വാടിയൊന്നും അങ്ങനെ പോവില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാൻ ചെറിയൊരു സ്പേസേ ഉള്ളൂ, എന്നാലും കൂടി മണ്ണും വെള്ളവും ഞാൻ ചാണക വെള്ളമൊക്കെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വന്നോളും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പ്രോപ്പർ കെയർ വേണ്ട ഒരു ചെടിയാണ്. പിന്നെ കണ്ടു വന്നിട്ടുള്ളത് ഈ ചെടിയുടെ തണ്ടുമ്മയൊക്കെ വെളുത്ത ഒരു കേട് പോലെ ഇങ്ങനെ പറ്റി പിടിച്ച് ചെറിയ പ്രാണികളോ അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു കേട് പോലെ കണ്ടേക്കണം. അത് കണ്ടു തുടങ്ങിയാൽ ഒന്നെങ്കിൽ അതിനെ ആ ഒരു കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ മരുന്നടിച്ച് കൊടുക്കുക. അത് അങ്ങനെ ഫുള്ള് നിർത്തി കഴിഞ്ഞാൽ എല്ലാത്തുമ്മേ കയറി പിടിച്ച് കഴിഞ്ഞാൽ ആ ചെടീനെ മൊത്തം അത് നശിപ്പിച്ച് കളയുന്ന ഒരു കേടാണ്. പിന്നെ ഇതുപോലെ ഒന്നിൽ കൂടുതൽ കളറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ കളറുകൾ ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റിയൊരു ട്രിക്കാണ്. രണ്ട് പൂവുകളുണ്ടെങ്കിൽ അതിനെ പരസ്പരം ഒന്ന് ഉരച്ച് അതിനെ ആ പൂമ്പൊടി ഇപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ആക്കി കഴിഞ്ഞ് അത് കൊഴിഞ്ഞ് ആ ഒരു ടൈം ആകുമ്പോഴേക്കും ആ ഒരു വിത്തെടുത്ത് നമുക്കപ്പോൾ പുതിയ കളറിലുള്ള തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം എൻ്റെ ഇതിൽ മഞ്ഞ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കട്ട പത്ത് മണിയുണ്ട്. അതെന്ന് പറയുന്നത് ഒറ്റ ഇതിലാണ് ഈ ഒരു പത്ത് മണി. മറ്റേന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ നല്ല ഭംഗിയാണ്. എൻ്റെ ഇലയും കുറച്ച് വ്യത്യാസമുള്ളതാണ്. ഞാൻ കാട്ടിത്തരാം. അത് നമ്മൾ നട്ടു പിടിപ്പിച്ചിട്ടുള്ളൂ, ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഇതുപോലെ തന്നെ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറിച്ച് നട്ടില്ലെങ്കിൽ അതും ഈ ഒരു ഫംഗസ് അല്ലെങ്കിൽ മൂത്തൊക്കെ വരുമ്പോൾ ഒരു ഭംഗിയില്ലാതെ കെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഈ കാണുന്നതാണ് കേട്ടോ കട്ട പത്ത് മണി. അപ്പോൾ ഇത് ഒരു പൂവേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മൾ ഈ സൈഡിൽ ഒടിച്ചൊടിച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു തൈ ഉണ്ടെങ്കിലും നമുക്ക് ആ തണ്ടിൽ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒടിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ നിറയെ പൂക്കളിട്ട് നിർത്താൻ പറ്റിയൊരു പൂച്ചെടിയാണ് പത്ത് മണി ചെടി. അപ്പോൾ ഈ ഒരു ചെടിക്ക് തുടക്കത്തിൽ കൊടുക്കുന്ന ആ ഒരു കെയറിങ് ഉണ്ടെങ്കിൽ പിന്നെ ഇത് ചീത്താവുന്ന വരെ നമുക്ക് വേറെ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരുപാട് വലുതായി കാട് പിടിച്ച് ആ മൂത്ത് വരുമ്പോൾ മാത്രമേ ആ ഒരു തണ്ടുകളെ വെട്ടി നിർത്തിയാൽ മതിയാവും. എന്നിട്ട് ആ കട്ട് ചെയ്ത് നിർത്തുമ്പോൾ അതിൽ നിന്ന് പുതിയ തൈകൾ വരുമ്പോൾ പഴയ പോലെ ഇതുപോലെ നിറയെ പൂക്കളിട്ടോളും. ആ ഒരു കെയറിങ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. പക്ഷേ എല്ലാ ദിവസവും മസ്റ്റായിട്ട് വാട്ടറിങ് കൊടുത്തേക്കണം, അല്ലെങ്കിൽ ഇത് വേഗം വാടിപ്പോവും. അപ്പോൾ എല്ലാവർക്കും തന്നെ പത്ത് മണി ചെടിയുടെ വിശേഷങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ പൂച്ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.